എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് ഞാൻ പഠിച്ച LP സ്കൂളിലായിരുന്നു കേട്ടോ വോട്ട് ചെയ്യാൻ പോയത്.
ഉണ്ണിക്കുട്ട എവിടെ പോയതാടാ? നീ എവിടെ പോയതാ?
അതാ.
ആ.
വോട്ട് ചെയ്യാൻ പോയിട്ട്.
എന്നിട്ട് കാണിച്ചെന്നേ, കൈ കാണിച്ചെന്നേ വോട്ട് ചെയ്തത്. എന്നിട്ട് നിനക്ക് കൂട്ടസിട്ടില്ലല്ലോ.
എൻ്റെ സമ്മതിദാനം ഞാൻ വിനിയോഗിച്ചു ഗൈസ്. ദാ കുഞ്ഞു പറഞ്ഞ മാതിരി കയ്യിൽ ക്യൂടെക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. വീട്ടിലോട്ട് തിരിച്ചു പോകുമ്പോൾ നമുക്ക് കുറച്ച് ഗ്രോസറി ഒക്കെ വാങ്ങിയിട്ട് വേണം പോകാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ MCPയിലൊക്കെ കയറി നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തപ്പി പറക്കണതിൻ്റെ ഇടയിൽ മക്കളുടെ വക ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ച്, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് വാങ്ങി തന്നെ, ഇത് വാങ്ങി തന്നെ, ഈ അമ്മ ഒന്നിനും സമ്മതിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ അച്ഛൻ്റെ ഭാഗത്തേക്കൊരു സ്നേഹത്തിൻ്റെ ചായ്വ് കൂടുതലേ എന്നൊരു കുശുമ്പ് വർക്കൗട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, വാ മക്കളെ നമുക്ക് ഷേക്ക് വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സ്ട്രോബെറി ഷേക്കൊക്കെ ഓർഡർ ചെയ്തു, പിന്നെ സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു, പിന്നെ അമ്മയ്ക്കും കുഞ്ഞാവയ്ക്കും ഓരോ പപ്സ് ഓർഡർ ചെയ്തു. കുഞ്ഞാവ കഴിച്ചില്ല, ഞാനാണ് കഴിച്ചത്. പിന്നെന്താ, അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. ബില്ലൊക്കെ പേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി നാളെയും വോട്ട് ചെയ്യാൻ പോകണോ എന്ന് ചോദിച്ച മഹാനാണ് കേട്ടോ അതാ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഇലക്ഷൻ അപാരത. Thank you.